വീഡിയോകളും ഇടാ. പിന്നെ ഇല്ലേ ചേച്ചിനെ പ്രാങ്ക് ചെയ്തത് ഇതുവരെ ഇട്ടോ? അത് കുഞ്ഞൻ പ്രാങ്ക് ചെയ്യുന്ന ഞാൻ ഇട്ടില്ലേ? കുഞ്ഞൻ പ്രാങ്ക് ചെയ്തത് അത് ഞാൻ കണ്ടില്ലല്ലോ. കണ്ടോ മാമൻ?
ഞാൻ വന്നില്ലേ?
ചേച്ചി ഇട്ടുണ്ടല്ലോ.
കുഞ്ഞനാരന്റെ?
കുഞ്ഞിനോ? എന്റെ അമ്മൻ.
ഏ?
എന്റെ അമ്മൻ.
എന്റെ അണ്ണനാ?
ആ.
ഏതണ്ണൻ?
ഞാൻ അവനെ ബർഗറിലിട്ട് തിന്നും. എന്റെ ഫേവറേറ്റ് അണ്ണനാ.
അതെ, അവൻ തമിഴ്നാട്ടിലാ?
ആ.
അവൻ അണ്ണെന്ന് പറയുന്നില്ലേ?
എന്റെ കൊറേ ബോൾസ് ഉണ്ട്. ഏത് ബോക്സ് വേണ്ട? ഈ ബോക്സ് ബോൾ വേണോ? ബോക്സ്. ശരി, ഞാനിപ്പോ വരാം. ഞാൻ കുറച്ച് നേരം ബ്രേക്ക് എടുക്കാൻ പോവാ. അത് വരെ ഇവൻ ചെയ്യുന്നത് കണ്ടോ?
പോടാ. വാ ടാ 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 ടാ.
നീ ജയിച്ചു. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യൂ. പിന്നില്ലേ, നമുക്ക് അടുത്ത ബോക്സിൽ കാണാം. കോമന്റ് ചെയ്യണം, പിന്നെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇല്ലേ, എന്തൊക്കെയാണ് വേണ്ടതെന്ന് അതൊന്ന് കമന്റ് ചെയ്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചാൽ മതി. നോക്ക്, പിന്നില്ലേ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ആകെ ഒരു റണ്ണും പിന്നെ രണ്ട് ജയിക്കൽ മതി. അപ്പൊ ആരും ജയിച്ച അവർക്ക് ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ടൈ ആണെങ്കിൽ കോമന്റ് ചെയ്താൽ മതി എന്തൊക്കെ കളിയാണ് കളിക്കണ്ടേന്ന്.
സ്കൂളിലെ ക്ലാസ്സിലെ ലീഡർ ആരാ ഉമ്മയുടെ?
യജത്ത് മൻപിക്കും.
എന്തത്?
യജത്ത് മൻപിക്കും.
എഴുത്താ?
യജത്ത് മൻപിക്കും.
ആ, നിന്റെ ക്ലാസ്സിലാടാ?
അത് ഞാനും പിന്നെ ചൈത്രയും.
നീയാ? നീയാ? ആരാ, ചൈത്രയല്ല?
കല്യാണം കഴിക്കണ്ട അവരെ?
അല്ല, ഇയാള് പൊട്ടത്തി രണ്ടും കൂടി കളിക്കാൻ വരുമോ?
ചൈത്രയാണോ നിന്റെ ക്ലാസ്സിലെ?
രണ്ടും കൂടി രണ്ട് കൂടി കളിച്ചോ?
ആരാ നിന്റെ ക്ലാസ്സിലെ ലീഡർ ആരെന്നാ?
ആരും പറയുന്നില്ല. അത് ചൈത്രയും പിന്നെ അഡ്രിയാനും.
നിന്റെ അഡ്രിയാന.
അഡ്രിയാൻ.
നിന്റെ കല്യാണം കഴിച്ചാരാ?
അല്ല,
എന്റെ കയ്യിൽ വാളുണ്ട്.
എന്തേലും ബോളുണ്ട് അല്ലേ?
ആ, ഒന്നിലെത്ര? ഒന്നിലല്ലേ, രണ്ടിലല്ലേ? മൂന്നൊന്നിലല്ലേ?
അല്ല, മൂന്നില്.
ആ. നോണ പറയുന്നില്ലടാ.
ഞാൻ ആറ്.
വെറുതെ എറിഞ്ഞാലല്ലേ കണ്ണ് പൊട്ടിന്ന് കുട്ടിയാ.
അതെടുക്കാനാന്നു.
എടുക്കാനറിയാൻ പാടില്ല, കല്ലെടുത്ത് അറിയാൻ മതി.
ആടാ, കല്ലെടുത്തെറിഞ്ഞില്ലേ എന്റെ തലയിലേക്ക് വീണ് എന്റെ ഇങ്ങനെ നിൽക്കും. Distraction boy. എന്റെ സൂപ്പർ പവർ ഉപയോഗിക്കാനുള്ള സമയേ.
സമയമായോ? അപ്പൊ സൂപ്പർ പവർ നീ.
ഉമ്മട് ബാക്കിൽ.
ഞാൻ എന്റെ സൂപ്പർ പവർ തുടങ്ങാൻ.
കൊറേ വട്ടായിട്ടുണ്ട് കളിക്ക് തുടങ്ങിട്ട് പോണേ.
പിന്നെ പെരുകടി
അങ്ങോട്ടാ.
പോടാ ഇത്.
ഉമ്മളുടെ ടീച്ചറെ പേരെന്താ?
എന്റെ ടീച്ചറിന്റെ പേര്
ആരാടാ?
ഓർമ്മയില്ല എനിക്ക്.
ഏ?
എനിക്ക് ഓർമ്മയില്ല.
അയ്യേ, നാണക്കേടാ. നിന്റെ ടീച്ചറെ പേരെന്താ? ഏ? ആര്?
Teacher, nice teacher.
നിന്റെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചറെ പേരെന്താ?
ഈ ടീച്ചർ.
ഏ?
എനിക്കറിയാം, ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ കാർത്തിക മിസ്.
ഏ?
കാർത്തിക മിസ്.
ആ, അവരോട് സബ്സ്ക്രൈബ് പറയട്ടാ.
സബ്സ്ക്രൈബ് ചെയ്താ ആരാണ് ഈ വീഡിയോ കാണുന്ന അവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോവണ്ട.
അപ്പൊ
പോവണ്ടെന്ന് പറഞ്ഞതാ, അത് വന്നു പോയി.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ഇങ്കുവാ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുക.
ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ
ഞങ്ങളുടെ വീഡിയോ ചാനലിൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
നിങ്ങൾ വേറെ യൂട്യൂബുകാരാണെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
പിന്നെ ഞങ്ങളുടെ റോളർ ബ്ലേഡിന്റെ വീഡിയോ കാണണമെങ്കിൽ നിങ്ങളില്ലേ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ അമർത്തിയാൽ മതി. ആ ഫുള്ളായിട്ട് റോളർ ബ്ലേഡിന്റെ ഷൂസ് ആയിരിക്കും. അതൊക്കെ അല്ലേ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്ക് റോളർ സ്കേറ്റിന്റെ.
ഞാനും.
നിങ്ങൾക്ക് റോളർ സ്കേറ്റ് ഉണ്ടോടാ?
പോടാ, ഞാൻ കരാത്തയാ.
കരാത്തെ. ഞാൻ നിഞ്ച ബ്ലേഡാ.
ഡബിളേലാ. എന്താ പിള്ളേര് ഇപ്പൊ കാണിച്ചു തന്നുണ്ടോ?
എന്നാ പിടിച്ചോ റോളേഴ്സ്. അത് പോടാ പൊട്ടാ. What the heck is I doing?
പോടാ.
എന്നെ അടിച്ചാൽ എങ്ങനെയല്ല ജയിക്കാൻ? പിന്നെ ചീറ്റിങ് ചെയ്താലല്ലേ ഞാൻ ജയിക്കുക.
നീ ചീറ്റ് ചെയ്താൽ
പിന്നെ നിനക്കില്ലേ റിവേഴ്സ് ആയിട്ടുള്ള പാക്കേജ് കിട്ടുക. പിന്നെ പാക്കേജ് നിന്റെ നേരെ. പോടാ.
ആ, തടുത്ത് നിന്നിട്ടില്ല. തടുത്ത് നിന്നിട്ടില്ല. ഞാൻ അടിക്കല്ല് ഫൗളാ.
പറയും.
ഹലോ, ശരി, ഹലോ ഹലോ, നമുക്ക് പോവാ, നമുക്ക് പോവാ.
ഹലോ, ആരാ ജയിച്ചേ?
ആരുടെ ജയിച്ചു കൊടുക്കണേ?
ഏടാ, നീ ജയിച്ച എല്ലാരും ലൈക്ക് ചെയ്യും, പേടിക്കണ്ട.
ആരാ ജയിച്ചിക്കണേ?
ഇപ്പൊ ഞാൻ ജയിച്ച എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യും.
ആരാ ജയിച്ചേക്കണ? കമന്റ് ചെയ്യാ.
അതെ, ഉമ്മണോന്റെ ക്ലാസ്സിലെ കുട്ടികളോട് സബ്സ്ക്രൈബ് പറയൂ.
ആരാ ജയിച്ചെന്ന് കമന്റ് ചെയ്യാ.
എന്റെ ക്ലാസ്സിന്റെ പേരുന്നാളെ എല്ലാവർക്കും വായിച്ചു കൊടുക്ക്.
ആ, നീ പറയ്.
ശരി.
ഫ്രണ്ടിനോട് പറയും ഞാനിപ്പോ.
എന്റെ ഫ്രണ്ട്, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്ക് ഒക്കെ ചെയ്യണേ.
ആ, പിന്നെ ആരാ നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ളവരോടും പറയും.
ശരി, ആർക്കും ഇതൊക്കെ കണ്ടാ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പക്ഷെ ഇതെന്റെ വീടിന്റെ അടുത്തുള്ളതാ. പിന്നെ ഇല്ലേ, എന്റെ ചുണ്ടനും നിരഞ്ജനൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ആരൊക്കെ കണ്ടാലും എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ.
ശരി, നമുക്ക് ചെയ്യാം.
അലക്കി ശരിയാക്കി തരാനോ?
അയ്യോ, ഗോൾ! ഗോളല്ലേ?
ആണ്.
എന്നാ പിടിച്ചോ. നീ അടുത്ത് നിന്നിട്ടത് പോവോ? ഡാൻസിങ് ഗോളാ. ഒന്നും കൂടി ആക്കണോ? പോടാ. Ronaldo goal!
കളഞ്ഞല്ലേ?
Corner! Backward! Onward!
ഇതാ
അല്ല, സിക്സ്.
സിക്സ്, രണ്ട് സിക്സ്.
ക്രിക്കറ്റല്ല കളിക്കണേ.
അല്ല,
അല്ല, ഇത് വിക്കറ്റാ, വിക്കറ്റ്.
മുക്കത്ത്.
വിക്കറ്റ് എടുക്കാൻ പോവാ, വിക്കറ്റ്.
ഫോൾ ഫോൾ.
ഓൺവേർഡ്. മാമന് എത്ര പോയിന്റ് എനിക്ക് കിട്ടുന്നതിന് എന്നിട്ടാ.
ആ, ഓക്കെ ഓക്കെ.
ഓൺവേർഡ്. നിനക്കൊരു പോയിന്റ്. ഇങ്ങനെ അടിക്കുന്ന അതില്ലേ? നീ ഔട്ടല്ല.
ഔട്ടൊന്നുമില്ല. ആ തന്നെ.
നീ ഔട്ടല്ല. ശരി, പോടാ. ഔട്ടാ. എന്നെ മതി, വെള്ളം വീണ്. അയ്യോ, എല്ലാവർക്കും കളിക്കലാണ് കേട്ടാ. മട്ടൻ.
അങ്ങനെ പറയല്ലേ.
ഇതാ ആരാണ്?
ആക്ഷൻ.
ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഷട്ടിൽ കളിക്കാൻ പോവാണ്. കൂടെ ഉമ്മനുണ്ട്.
ഇന്നത്തെ ഇവൻ ജയിച്ച എല്ലാരും ലൈക്ക് ചെയ്യണം. ഇന്ന് ഞാൻ ജയിച്ച എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ?
ഓക്കെ.
ഇവൻ പറയുന്നതൊന്നും കേക്കണ്ട, ഇവൻ മണ്ടത്തറയണ.
ഞാൻ ഇതൊരു തയ്യാണെങ്കിൽ എല്ലാരും കോമന്റ് ചെയ്താ മതി.
ഏ?
ഇനിയും ഇനിയും തയ്യായില്ലേ, എല്ലാരും കോമന്റ് ചെയ്താ മതി. ഇനി ഞങ്ങൾ എന്തെങ്കിലും, നിങ്ങൾ എന്തെങ്കിലും കോമന്റ് ചെയ്താ അതൊക്കെ ഞങ്ങൾ കളിക്കുന്നതായിരിക്കും.
എന്തിട്ടാ? ഓക്കെ.
ഓക്കെ, നിങ്ങളുടെ കമന്റ് കേട്ട് ഞങ്ങൾ കളിക്കും.
പോക്കുന്നുണ്ട് കയ്യിലില്ലടാ.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങൾ കൊറേ കളികൾ കളിക്കും.
ആ, ഞങ്ങള് നിങ്ങൾ കോമന്റ് ചെയ്ത് കളികളെല്ലാരും കളിക്കും. അയ്യോ അയ്യോ.
ഉമ്മണോ?
ആ.
നിന്റെ മറ്റേ കത്രക്കുകളെ.
കത്തർക്കുടോ? ഏ? ദാ ദാ. എന്തുട്ടാ ഖത്തർ
അടിക്കുമ്പള
റോളർ സ്കേറ്റാ? റോളർ സ്കേറ്റിനോ റോളർ ബ്ലേഡിനോ? ഇനി എന്റെ പ്രോ.
പക്ഷെ ഇവൻ നന്നായിട്ട് കളിക്കുന്നില്ല, അതുകൊണ്ടായിരിക്കും കിട്ടാത്ത മക്കളെ.
ഇല്ല. നീ നന്നായിട്ട് കളിക്കുന്നില്ല. ബോട്ടാ ബോട്ടാ നായന്താ, ബോട്ടാ ബോട്ടാ നായന്താ.
ഇവന്റെ ഒരു പാട്ട് കണ്ടു. പാട്ടാ. പോടാ പട്ടാ.
നീയാടാ പൊട്ടാ.
നീ പോടാ പട്ടാ.
പൊട്ടാന്നൊന്നും പറയാൻ പാടില്ല നമ്മളോട്.
നീ അപ്പടിയോ മണ്ട. ഇവനെന്ത് കഷ്ടാ പിടിച്ചു.